റബ്ബി അള്ളാഹ് എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കണില്ല ചോദ്യം. കൈഫ അറഫ്ത. അപ്പോൾ ഇവൻ പറയുന്നതാണ്, വിശ്വാസിയാണ് ഈ പറയും, ഖറഅതു കിതാബ് അല്ലാഹി വദറൈതു. ഇത് ഹദീസിൽ അങ്ങനെ തന്നെ വന്ന പദമാണ്. അള്ളാഹിൻ്റെ കിതാബ് പഠിച്ചും വായിച്ചിട്ടുമാണ് ഞാൻ അള്ളാഹുവാണ് റബ്ബ് എന്ന് മനസ്സിലാക്കിയെന്നാണ്. മുനാഫിക്കാണ് ഈ പറഞ്ഞൊരു മറുപടി ഉണ്ട്, സമിഅത്തുന്നാസ് യഖൂലൂന കഥ വകഥ ഫഖുൽതുഹു എന്നാണ്. ജനങ്ങളങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാണ്. ഇതങ്ങനെ ഈ മോലേര് ചൊല്ലിയത് കേട്ടിട്ടാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തേക്കാരം അവസ്ഥ ആലോചിച്ച് നോക്കണം. മുനാഫിക്കിൻ്റെ മറുപടി അതെന്ത്? സമിഅത്തുന്നാസ് യഖൂലൂന കഥ വകഥ ഫഖുൽതുഹു എന്നാണ്. അതേ സമയത്ത് അവിശ്വാസിയാണ് ഈ പറയും ആഹ് ആഹിലാദിനി, എനിക്കങ്ങനെ റബ്ബിനെ കുറിച്ച് അറിയില്ല എന്നാണ്.
റവാഹു ത്വബ്റാനി ഫിൽ കബീർ. ഇമാം ത്വബ്റാനി റഹിമുള്ള കബീറിൽ ഉദ്ധരിച്ച ഈ ഹദീസ് വഫി ഇസ്നാദിഹി ജമാഅത്തുൻ ലം ആരിഫുഹു, അതിൽ ഉദ്ധരിക്കപ്പെട്ട ധാരാളം ആളുകൾ, അതിൻ്റെ റാവിമാർ, ആ സനദ്, ഒരു ഹദീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സനദുമുണ്ടാകും, അതിൻ്റെ മത്തിനും ഉണ്ടാകും. ആ ഹദീസ് ഉദ്ധരിച്ചു വന്ന അതിൻ്റെ ഒരു ചെയിൻ ആരാരിൽ നിന്ന് ഉദ്ധരിച്ചു വന്നു എന്നുള്ളതും അതിൻ്റെ ഒരു ടെക്സ്റ്റും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ചെയിൻ പരിശോധിച്ച് നോക്കുക, ഇത് ആരാരിൽ നിന്നാണ് ഉദ്ധരിച്ചു വന്നത്, അതിൻ്റെ മുഴുവൻ റാവികളെയും പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും അറിയപ്പെടാത്ത ആളുകളാണ്, സ്വീകാര്യരായ പല ആളുകളും ഇല്ലാത്തവരാണ് എന്നിങ്ങനെ പണ്ഡിതന്മാർ ഈ ഹദീസുകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല, ഇമാം നവവി റഹിമുല്ല അടക്കമുള്ള ഷാഫി മദ്ഹബിൽ തന്നെയുള്ള അംഗീകൃതരായ
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ ഖബറടക്കി അതിന് ശേഷം എല്ലാം അവസാനിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തലയുടെ ഭാഗത്തിരുന്നു കൊണ്ട് തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. ശരിക്കും ഇത് ഇസ്ലാമിലുള്ളതാണോ?
ഇവിടെ തൽഖീൻ യഥാർത്ഥത്തിൽ എന്താണ്? അതിനെ പല നിലക്ക് തൽഖീൻ എന്ന കാര്യം ഇവിടെ വിവരിക്കപ്പെടാറുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഒരാൾ മരണമാസന്നമായി കിടക്കുന്ന സന്ദർഭത്തിൽ ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുക എന്നതിൻ്റെ ഒരു ഇസ്ലാമിക വശം ഇവിടെ ഉണ്ട്. അതോടൊപ്പം ഒരാൾ മറമാടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ ചാരത്ത് വന്ന് നിങ്ങളുടെ അടുക്കലേക്ക് ഇപ്പോൾ മുൻകർ നക്കീർ വരും, അപ്പോൾ മൻ റബ്ബുക്ക് എന്ന് ചോദിക്കും, റബ്ബി അല്ലാ എന്ന് പറയണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ദീൻ എന്താണെന്ന് ചോദിക്കും, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉത്തരം പറയണം എന്നിങ്ങനെ ഒരാളിങ്ങനെ ഖബറിൻ്റെ ചാരത്ത് വന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കണം. ഇങ്ങനൊരു രീതി ഇസ്ലാമികമാണോ? അങ്ങനെ തൽഖീൻ എന്നൊരു സമ്പ്രദായം മുസ്ലിമീങ്ങൾക്കുണ്ടോ എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എല്ലാ കാര്യവും ഒരു മതമായി നമ്മളിവിടെ ആചരിച്ചു പോരുന്നുണ്ടെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെയും വിശുദ്ധ ഖുർആനിൻ്റെ തെളിവോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമോ അവിടുത്തെ സ്വഹാബത്തിലൂടെ കൈമാറിപ്പോകുന്ന മതനിയമങ്ങളാണ് നമ്മൾ ആചരിക്കേണ്ടത്. അപ്പോൾ വിശുദ്ധ ഖുർആനില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആചരിച്ചിട്ടില്ലാത്തൊരു കാര്യം മതമായി ആചരിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ളതല്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ തന്നെ ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചു, ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുലേക്കും റസൂലിലേക്കുമാണ് മടക്കേണ്ടത്. അപ്പോൾ ഇത്തരം ഒരു ഖബറാളിയെ, ഒരു മരണപ്പെട്ടൊരു വ്യക്തിയെ പോയി മറമാടിയതിനു ശേഷം ഇങ്ങനെ അതിൻ്റെ ചാരത്ത് വന്ന് ചൊല്ലിക്കൊടുക്കുന്നൊരു പതിവ് അത് നബിയുടെ കാലത്തുണ്ടായിരുന്നു. പ്രവാചകൻ്റെ കാലത്ത് ഒരുപാട് സ്വഹാബത്ത് മരണപ്പെട്ടിട്ടുണ്ട്, പ്രവാചകൻ അവരെ കബറടക്കിയിട്ടുണ്ട്, പ്രവാചകൻ അവർക്ക് വേണ്ടി നമസ്കരിച്ചിട്ടുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ ചൊല്ലിക്കൊടുക്കുന്ന രീതി ഉണ്ടായതേയില്ല എന്ന് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കും. സ്വഹാബത്തിൻ്റെ കാലത്തും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവരാരും ഈ തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്ന രൂപം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു ഹദീസ് അബൂ ഉമാമ അൽ ബാഹിലി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഞാൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ചൊല്ലണം, തൽക്കീൻ ചൊല്ലണം എന്ന് പറയുന്ന ഒരു ഹദീസാണ് ഇവർ പൊതുവെ ഉദ്ധരിക്കാറുള്ളത്. ആ ഹദീസാണെങ്കിൽ അതിനെക്കുറിച്ച് പണ്ഡിത വീക്ഷണങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ദുർബലമാണ്, അത് നിർമ്മിതമായ ഹദീസാണ്, അതിലുള്ള സനദിൽ വന്ന റാവിമാർ അറിയപ്പെടാത്ത ആളുകളാണ് എന്നിങ്ങനെ പല പരാമർശങ്ങളും കാണാൻ സാധിക്കും. ഇപ്പോൾ നൂറുദ്ദീൻ ഹൈസമി റഹിമഹുല്ല, അദ്ദേഹം ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ്. അദ്ദേഹം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലയുടെ ഉസ്താദാണ്. സ്വീകാര്യനായ അദ്ദേഹം പറയുന്നു, റവാഹു ത്വബ്റാനി ഫിൽ കബീർ, ഇമാം ത്വബ്റാനി റഹിമുല്ല കബീറിൽ ഉദ്ധരിച്ച ഈ ഹദീസ് വഫി ഇസ്നാദിഹി ജമാഅത്തുൻ ലം ആരിഫുഹു, അതിൽ ഉദ്ധരിക്കപ്പെട്ട ധാരാളം ആളുകൾ, അതിൻ്റെ റാവിമാർ, ആ സനദ്, ഒരു ഹദീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സനദുമുണ്ടാകും, അതിൻ്റെ മത്തിനും ഉണ്ടാകും. ആ ഹദീസ് ഉദ്ധരിച്ചു വന്ന അതിൻ്റെ ഒരു ചെയിൻ ആരാരിൽ നിന്ന് ഉദ്ധരിച്ചു വന്നു എന്നുള്ളതും അതിൻ്റെ ഒരു ടെക്സ്റ്റും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ചെയിൻ പരിശോധിച്ച് നോക്കുക, ഇത് ആരാരിൽ നിന്നാണ് ഉദ്ധരിച്ചു വന്നത്, അതിൻ്റെ മുഴുവൻ റാവികളെയും പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും അറിയപ്പെടാത്ത ആളുകളാണ്, സ്വീകാര്യരായ പല ആളുകളും ഇല്ലാത്തവരാണ് എന്നിങ്ങനെ പണ്ഡിതന്മാർ ഈ ഹദീസുകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല, ഇമാം നവവി റഹിമുല്ല അടക്കമുള്ള ഷാഫി മദ്ഹബിൽ തന്നെയുള്ള അംഗീകൃതരായ പണ്ഡിതന്മാർ പോലും ഈ ഹദീസിനെക്കുറിച്ച് ദുർബലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസ് ഇതുമായി പരാമർശിക്കപ്പെട്ട എല്ലാ ഹദീസുകളും ദുർബലമാണ്, സ്വീകാര്യയോഗ്യമായി ഒന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ ഒന്നും മാതൃകയോഗ്യമായി എടുക്കാനില്ല. അല്ലെങ്കിൽ തൽക്കീൻ ചൊല്ലുക എന്ന രീതി മുൻകാലത്തൊന്നും സ്വഹാബത്തിൽ നിന്നോ പ്രവാചകരിൽ നിന്നോ ഉദ്ധരിക്കപ്പെടാത്തതുകൊണ്ട് സ്വീകരിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമികമായ നിലപാട്. മാത്രമല്ല ഇബ്നു ബാസ് റഹിമഹുല്ല ഇതിൽ വളരെ സംക്ഷിപ്തമായി പറഞ്ഞൊരു വാചകം അദ്ദേഹം പറയുന്നു, ഫത്തൽഖീനു ലിൽ മയ്യത്തി ബഅദ ദഫ്നി ലം യസ്ബുത്ത് അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അസ്ഹാബിഹി. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞ് അയാളെ കബറടക്കി കഴിഞ്ഞാൽ മയ്യത്തിന് വേണ്ടി ഇങ്ങനെ തൽക്കീൻ ചൊല്ലിക്കൊടുക്കുക എന്നത് നബിയിൽ നിന്നോ പ്രവാചകൻ്റെ സ്വഹാബത്തിൽ നിന്നോ അത് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വ ഇന്നമാ വറദ ഫി ഹദീസിൻ മൗദൂഇൻ, അത് നിർമ്മിതമായ ഹദീസുകളിലാണ് അത് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ നിർമ്മിച്ചുണ്ടാക്കിയ ഒരു ഹദീസിൽ മാത്രമാണ് അത് വന്നിട്ടുള്ളത്. റവാഹു ത്വബ്റാനിയു മിൻ ഹദീസി അബി ഉമാമത്തൽ ബാഹിലി, അബൂ ഉമാമൽ ബാഹിലിയെ തൊട്ട് അദ്ദേഹത്തിൻ്റെ ഹദീസ് ഇമാം ത്വബ്റാനി ഉദ്ധരിച്ചിട്ടുണ്ട്. വഹുവ ലൈസ ബിസാബിത്ത്, അത് സ്ഥിരപ്പെട്ടതല്ല. അതാണ് നൂറുദ്ദീൻ ഹൈസമിയും ഇബ്നു ഹജറും ഇമാം നവവിയൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ വലൈസ ബി സ്വഹീൻ, അത് സ്വീകാര്യമല്ല. ബൽഹുവ മൗദൂൻ, അത് ആരോ നിർമ്മിച്ചുണ്ടാക്കിയ ഹദീസാണ്. വയുർവ അൻ ജമാഅത്തി മിൻ അഹ്ലി ഷാമി ഫഅല ദാലിക്, ഷാമുകാരപ്പെട്ട ഒരു സംഘം ആളുകൾ ഇങ്ങനെ പ്രവർത്തിച്ചു എന്ന് ഉദ്ധരിക്കപ്പെട്ടിരുന്നു. അതല്ലാതെ സ്വീകാര്യമായൊരു ഹദീസുണ്ടോ, സ്വഹാബത്ത് ഇങ്ങനെ ചെയ്തിരുന്നു എന്നല്ല, ഷാമിൽപ്പെട്ട കുറച്ച് ആളുകൾ ഇങ്ങനെ ചെയ്തു പോന്നിട്ടുണ്ട്. വസ്സവാബു അന്നഹു ബിദ്അത്തുൻ ലാ യുശ്റഉ, ഇത് ശരിയായ നിലപാട്, ഇത് ബിദ്അത്താണ്, ഇത് മതമല്ല, ഇത് ദീനിയായ കാര്യങ്ങളല്ല. അദ്ദേഹം പറയുന്നൊരു വാചകം വളരെ പ്രസക്തമാണ്. വൽ മയ്യിത്തു അലാ മാ മാത അലൈഹി, ഒരു മയ്യത്ത് അതെങ്ങനെയാണോ, ഏത് അവസ്ഥയിലാണോ, ഏത് വിശ്വാസത്തിലാണോ, ഏത് കർമ്മരീതികളിലാണോ അത് മരണപ്പെട്ടു പോകുന്നത്, അതായിരിക്കും ആ മയ്യത്തിനുണ്ടാവുക എന്ന് പറഞ്ഞ നല്ല രീതിയിലാണ് ഒരു മയ്യത്ത് സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്ത് ശരിയായ വിശ്വാസത്തോടു കൂടി നല്ല രീതിയിലൊരു മയ്യത്ത് മറമാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തൽക്കീൻ ചൊല്ലി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ മനുഷ്യനക്ക് എന്ത് ചെയ്യാം, അവിടെ ചെന്ന് ഉത്തരം പറയാൻ കഴിയും, സുഖമായി ജീവിക്കാൻ കഴിയും, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ കഴിയും. അപ്പോൾ അവിടെ പോയി ചൊല്ലി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി എല്ലാ വൃത്തികേടുകളും എല്ലാ അനാചാരങ്ങളും എല്ലാ ശിർക്കും ഖുറാഫാത്തും തെറ്റായ വിശ്വാസങ്ങളിലൂടെയാണ് ഒരാളെ പോയി കബറടക്കുന്നത്. അങ്ങനെയാണ് ഒരാൾ മരണപ്പെട്ടു പോയതെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ചൊല്ലിക്കൊടുത്തിട്ടും കാര്യമില്ല. അവിടെ പോയി ഒരാൾ ചൊല്ലിയത് കൊണ്ട് മാത്രമേ അയാൾക്ക് ഉത്തരം കിട്ടാനും പോകണില്ല. അപ്പോൾ അതെങ്ങനെ സ്വാധീനിക്കുന്നു എന്നതല്ല, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലും സ്വഹാബത്തിൻ്റെ ശൈലികളിലും അത് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇസ്ലാമികമായി ഇത് പരിശോധിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ചില പണ്ഡിതന്മാരൊക്കെ ഈ ഹദീസ് ദുർബലമാണ് എന്നതിനെ അതിൻ്റെ ഒരു സ്വഹിയാണെന്ന് മനസ്സിലാക്കി ചിലരൊക്കെ അത് മുസ്തഹബാണ് അല്ലെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിതന്മാരുടെ വാക്കുകളെക്കാളും പ്രധാനം പ്രമാണങ്ങളാണ് ഒരു മുസ്ലിമിന് പ്രധാനം. നമുക്ക് ആരോടും ബാധ്യതയില്ല, ഒരു പണ്ഡിതനോടും ബാധ്യതയില്ല. അവർ പ്രമാണങ്ങൾക്ക് അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ആ വാക്കുകളെ എല്ലാ അർത്ഥത്തിലും ബഹുമാനിക്കും. അല്ലാത്ത കാലത്തോളം ആ വാക്കുകളെ നമ്മൾ മാറ്റിവെക്കും. ആ പണ്ഡിതനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ വാക്കുകൾ പ്രമാണബദ്ധമല്ല എന്ന് മനസ്സിലാക്കി മാറ്റി നിർത്തും. ഇതാണ് നമ്മൾ എല്ലാ കാലത്തും സ്വീകരിച്ചു പോരേണ്ടത്. ഇത് ശരിയല്ല, ഇത് സ്വീകാര്യമല്ല എന്ന് പറയുന്നത് നമ്മളല്ല, മുജാഹിദുകളല്ല പറയുന്നത്. ഇത് മുൻഗാമികളായ ഷാഫി മദ്ഹബിൽ തന്നെ അംഗീകൃതരായ, ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരുടെ പേരുകൾ പറയാൻ കാരണം അവർ കൂടി അത് അംഗീകരിച്ചു പോന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ്. അല്ലാഹു അഅലം.
ഓക്കെ, അപ്പോൾ ഇതിൽ മുഷ്താഖ് അൽ ഹികമി പറഞ്ഞതുപോലെ ഈ ഖബറിൻ്റെ അടുക്കൽ വന്നിരുന്നിട്ട് മൻ റബ്ബുക്ക മ ദീനുക്ക ഇങ്ങനെയൊക്കെ ചോദിക്കും, നിന്നെന്ന് ഉത്തരം പറയണമെന്ന് പറഞ്ഞ് ചൊല്ലിക്കൊടുക്കുന്ന തൽക്കീൻ ഇസ്ലാമികരമായിട്ടില്ല. പിന്നെ ഇസ്ലാമിൽ തൽക്കീൻ എന്ന വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ്.
അതിലിപ്പോൾ മുസ്താഖ് അൽ ഹിക്കമി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ലക്കിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ, അത് നിങ്ങളിൽ നിന്നും മരണാസന്നമായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ ചൊല്ലിക്കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അവിടെ പ്രയോഗിച്ച പ്രയോഗം ലക്കിനു, അതായത് തൽഖീൻ ചൊല്ലിക്കൊടുക്കുക എന്ന് വേണമെങ്കിൽ എന്താക്കാം പറയാം. ഇപ്പോൾ മരണാസന്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ കിതാബുൽ ജനായിസ് എന്ന് പറഞ്ഞ് ഹദീസ് ഗ്രന്ഥങ്ങളിലും ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ബാബുകൾ കാണാൻ പറ്റും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നതായ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം എന്തായിരുന്നാലും ഇല്ല.
എന്നാൽ സ്ഥിരപ്പെട്ട് വന്ന കാര്യങ്ങളെടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരു മുസ്ലിം ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് തനിക്ക് ലഭിച്ച സകല അനുഗ്രഹങ്ങളും തൻ്റെ സഹോദരനും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിം എപ്പോഴും മറ്റു മനുഷ്യരെക്കുറിച്ച് ആലോചിക്കുന്നത് താൻ ഏത് സ്വർഗത്തിലേക്കാണോ പോകാൻ ആഗ്രഹിക്കുന്നത് ആ സ്വർഗത്തിലേക്ക് തൻ്റെ സഹജീവിയും കൂടെയുണ്ടാകണം. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇസ്ലാമിൽ ഓരോ മനുഷ്യനും അവൻ പഠിച്ച നന്മകൾ മറ്റുള്ള ആളുകൾക്ക് പ്രബോധനമായിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തിൽ അവൻ്റെ ജീവിത സുരക്ഷയ്ക്ക് വേണ്ടി എത്ര കണ്ട് ഒരു മുസ്ലിം പ്രയത്നിക്കുന്നുവോ അതുപോലെ തന്നെ അവൻ മരിക്കുമ്പോഴും അതുപോലെ തന്നെ അവൻ്റെ മരണശേഷവും അവന് എന്തെല്ലാം രൂപത്തിലുള്ള ഗുണങ്ങൾ ചെയ്യുവാൻ സാധിക്കും അതൊക്കെ എന്താക്കും, അവൻ ചെയ്തുകൊണ്ടിരിക്കും. അത് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ച മതവുമാണ് ഇസ്ലാം. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ലക്കിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ മരണാസന്നമായ ആളുകൾക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ ഈ ലോകത്തോട് വിട പറയുന്ന ഒരു സഹോദരൻ, ആ സഹോദരൻ അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് എത്തിക്കുവാനുള്ള വഴി എന്നുള്ള നിലയ്ക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കലാണ് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ചെയ്യാനുള്ള കാര്യം. ഇതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇപ്പോൾ നാടുകളിലൊക്കെ ഉള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭയങ്കര എന്താ പറയുക ഒച്ചയിട്ടിട്ടും ശബ്ദമുണ്ടാക്കിയിട്ടും ആ വീട് മൊത്തം കേൾക്കുന്ന രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞ് ഉറക്കനെ ചൊല്ലിക്കൊടുക്കുന്നത് കാണാൻ പറ്റും. ഫുഖഹാക്കൾ ആ വിഷയത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ മരണാസന്നനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് ചെവിയോട് ചേർന്നിരുന്നു കൊണ്ട് പതുക്കെ പതുക്കെ, അതായത് ഓർമ്മപ്പെടുത്തലാണ്, ഒരിക്കലും എന്തല്ല അദ്ദേഹത്തെ നിർബന്ധിപ്പിച്ച് ചൊല്ലിപ്പിക്കുന്ന രീതിയേ അല്ല. ചൊല്ലു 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ ചൊല്ലു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടങ്ങാറാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഓർമ്മപ്പെടുത്തുക. അദ്ദേഹത്തിന് കാതിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് അദ്ദേഹത്തിന് കേൾക്കുന്ന പാകത്തിന് ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താക്കേണ്ട ആവശ്യമില്ല, ആവർത്തിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് മറ്റു ശബ്ദങ്ങളോ മറ്റോ ഒക്കെ വീണ്ടും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് കഴിഞ്ഞ് വീണ്ടും എന്താക്കുക, ഒന്നും കൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സമാധാനത്തിൽ സാവകാശം ശബ്ദം താഴ്ത്തി മറ്റു എന്താണ് പറയുക പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാത്ത രൂപത്തിൽ ചൊല്ലുക എന്നുള്ളതാണ്. ഇങ്ങനെ അദ്ദേഹം ഇനി ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്താണുള്ളത്? അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ജനാസ നിസ്കാരത്തിലുള്ള പ്രാർത്ഥനകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമാണ്. അള്ളാഹു മഗ്ഫിർ ലഹു വറഹംഹു വഅഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മുദ്ഖലഹു വഅസിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര എളുപ്പമാകുവാൻ ആവശ്യമായി ഉള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ മതമാണ് ഇസ്ലാം. ഇനി അത് കഴിഞ്ഞു ജനാസ നിസ്കാരം കഴിഞ്ഞാലോ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഖബറിൽ വെക്കുന്ന സമയത്ത് നമുക്കെന്തുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിലേക്ക് സഹാബത്തിനെ ഇറക്കി വെക്കുന്ന സമയത്തൊക്കെ എന്താ ബിസ്മില്ലാഹി വഅല മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലെങ്കിൽ ബിസ്മില്ലാഹി വഅല സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞ് ഇറക്കി വെക്കുന്ന രീതികൾ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് എന്താക്കാം, ചൊല്ലാം, ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് പിന്നീട് മറവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മറവ് ചെയ്ത ഒരു ഖബറിൻ്റെ അടുക്കൽ നമുക്ക് ഉള്ള കർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ മറവ് ചെയ്യുന്ന ഒരു സഹാബിയുടെ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇതാ ഇപ്പോൾ ഇദ്ദേഹം ചോദ്യം ചോദിക്കപ്പെടും, അതുകൊണ്ട് സലുല്ലാഹ തസ്ബീത്ത്, അദ്ദേഹത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പറഞ്ഞു. തസ്ബീത്തിനെ ചോദിക്കാനാണ് പറഞ്ഞത്, അല്ലാതെ ഖബറിൻ്റെ അടുത്ത് പോയിരുന്ന കണ്ട് ഇതാ ജാക്കൽ മലക്കാനിൽ അലീമാനിൽ ഹാ ഇജാനി എന്നൊക്കെ പറഞ്ഞ കണ്ട് ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ. അതും വലിയ ഒച്ചത്തിൽ വട്ടത്തിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്, മൗനമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, നബി പറഞ്ഞത് എന്താണ്, സലുല്ലാഹ തസ്ബീത്ത് എന്നാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഭയമുള്ള സമയമാണിത്. കാരണം ജീവിതത്തിൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന പുതിയൊരു ഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ഖബറ് ഒരു മനുഷ്യനെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിനൊരു പരിചയപ്പെടലിൻ്റെ ഭാഗമായിക്കൊണ്ട് ഖബർ എടുക്കുമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ നൽകാൻ വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ടാണ് അള്ളാഹുമ്മ സബ്ബിത്തു ഹിന്ദ സുആൽ അള്ളാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അള്ളാഹു അദ്ദേഹത്തിന് നീ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഉത്തരം അദ്ദേഹത്തിന് ഇൽഹാമ നൽകണം, പറഞ്ഞു കൊടുക്കാനുള്ള ബോധം നീ നൽകണമേ എന്നൊക്കെ പറയുന്നു. മാത്രമല്ല അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് എന്ത്, അള്ളാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബേ, അവൻ്റെ ഇരുഭാഗത്തു നിന്നും ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കണം. അള്ളാഹുമ്മ ആമീൻ ഹുമിൻ കുല്ലിൽ ഫസ, അള്ളാഹുവേ അവൻ എല്ലാ പേടിയിൽ നിന്നും നീ നിർഭയത്വം നൽകണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈ പദങ്ങളൊന്നും എന്തല്ല, നബിയിൽ നിന്ന് വന്ന സ്ഥിരപ്പെട്ട് വന്ന പദങ്ങളല്ല. ചില ആളുകളത് അങ്ങനെ തന്നെ മനസ്സിലാക്കിയ ആളുകളുണ്ട്, അങ്ങനെ തിരുത്തണം. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ ഖബറിൽ ചെല്ലുന്ന അതല്ലെങ്കിൽ ബർസഖിയായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് യോജിക്കുന്ന രൂപത്തിലുള്ള പദങ്ങളിൽ ആളുകൾ എന്താക്കുന്നു,
സമാനമായ പദങ്ങളും ഉപയോഗിക്കാം.
അപ്പോൾ സമാനമായ പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയാണ് അവിടെ ഉള്ളത് മയ്യത്തിന് വേണ്ടി. ഇതല്ലാതെ അവിടെ വെച്ചുകൊണ്ട് ഒരു അവിടെ എന്താ പറയുക, നമ്മളെന്താ അതിനെന്താ പറയുക, പരീക്ഷയ്ക്ക് കയറുന്ന കുട്ടിക്ക് കോപ്പി അടിക്കാൻ വേണ്ടി നോട്ട് എടുക്കണ പോലത്തെ ഒരു ഏർപ്പാടാണ് ഇത്.
കോപ്പി അടിക്കാൻ വേണ്ടിയില്ലേ?
ചില ആളുകളിത് എഴുതി കണ്ട് കബറിൽ വെക്കണ രീതിയൊക്കെ ഉണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലനെ പറ്റിക്കുകയാണ് അവർ ചെയ്യേണ്ടത്.
പരീക്ഷ ഹാളിൽ തന്നെ കോപ്പി അടിക്കാനുള്ള ഇടങ്ങാറ് കുട്ടികളോട് ചിലരുള്ളൂ. കവറിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ കോപ്പി അടിക്കുക എന്നുള്ളത്?
അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത് ഈ രംഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന് ഇപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നാണ്ട് അറബി പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതാ ജീവിച്ചിരുന്ന കാലത്ത് മലയാളത്തിലൊന്നും ഈ മനുഷ്യനക്കൊന്ന് ഓതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരാ നിൻ്റെ റബ്ബ്, ഇജ്ജ് ആരോടാ പ്രാർത്ഥിക്കേണ്ടത്, അത് അള്ളാഹിനോടാണ് എന്ന് ഇയാൾ ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അയാൾ നന്നാകാൻ മതിയായിരുന്നു. വമാ ദീനുക്കാന്ന് ചോദിച്ചപ്പോൾ ദീൻ ഇസ്ലാമാണെന്ന് പറയാൻ മാത്രം എന്താകണം, നമ്മൾ വളരേണ്ടതുണ്ട്, വലുതാകേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഉപദേശം കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. വമാ ഇമാമുക്കാന്ന് ചോദിക്കുമ്പോൾ അൽ ഇമാം ഇവിടെ എന്താണ് ഖുർആനാണ് എൻ്റെ ഇമാമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഖുർആനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്ത്, വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരു സൂറത്തിൻ്റെയും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല, ഫാത്തിഹയുടേത് പോലും എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ചോദ്യോത്തരമല്ല. ഏത് ചോദ്യോത്തരം? യെസ് ഓർ നോ ക്വസ്റ്റനോ അതല്ലെങ്കിൽ ഒരു വൈവ എക്സാം ഒന്നല്ല.
ഒരു വൈവ എക്സാമോ.
ഇത് തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ചോദ്യമാണത്. മൻ റബ്ബുക്ക, ആരാ എൻ്റെ റബ്ബ്, നീ ഏത് റബ്ബിനെ കണ്ടിട്ടാണ് ജീവിച്ചത്, ആരാധിച്ചത്, ഈ ഇത്തരം മൊത്തം ഒരു റിപ്പോർട്ട് എടുക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ റബ്ബി അള്ളാഹ് എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കണില്ല ചോദ്യം. കൈഫ അറഫ്ത. അപ്പോൾ ഇവൻ പറയുന്നതാണ്, വിശ്വാസിയാണ് ഈ പറയും ഖറഅതു കിതാബ് അല്ലാഹി വദറൈതു. ഇത് ഹദീസിൽ അങ്ങനെ തന്നെ വന്ന പദമാണ്. അള്ളാഹിൻ്റെ കിതാബ് പഠിച്ചും വായിച്ചിട്ടുമാണ് ഞാൻ അള്ളാഹുവാണ് റബ്ബ് എന്ന് മനസ്സിലാക്കിയെന്നാണ്. മുനാഫിക്കാണ് ഈ പറയുന്ന മറുപടി ഉണ്ട്, സമിഅത്തുന്നാസ് യഖൂലൂന കഥാ വ കഥാ ഫഖുൽതുഹു എന്നാണ്. ജനങ്ങളങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാണ്. ഇതങ്ങനെ ഈ മോലേര് ചൊല്ലിയത് കേട്ടിട്ടാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തേക്കാര അവസ്ഥ ആലോചിച്ച് നോക്കണം. മുനാഫിക്കിൻ്റെ മറുപടി അതെന്ത്? സമിഅത്തുന്നാസ് യഖൂലൂന കഥാ വ കഥാ ഫഖുൽതുഹു എന്നാണ്. അതേ സമയത്ത് അവിശ്വാസിയാണ് ഈ പറയും ആഹ് ആഹിലാദിനി, എനിക്കങ്ങനെ റബ്ബിനെ കുറിച്ച് അറിയില്ല എന്നാണ്. വമാ ദീനുക്ക എന്ന് ചോദിക്കുമ്പോൾ ദീനിയല്ല ഇസ്ലാം എന്ന് പറയണമെങ്കിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയുള്ള ഇസ്ലാമിനെ ജീവിതത്തിൽ പകർത്തണം. അങ്ങനത്തെവർക്കത് കഴിയുള്ളൂ. അവിടെ അതുപോലെ തന്നെ വമാ ഇൽമുക്ക, ചില റിപ്പോർട്ടുകൾ വമാ ഇമാമുക്ക എന്ന് പറഞ്ഞ പോലെ തന്നെ വമാ ഇൽമുക്ക എന്നുള്ള ചോദ്യമുണ്ട്. ഈ ചോദ്യം, ആ വമാ ഇൽമുക്ക എന്നുള്ള ചോദ്യത്തിന് വിശ്വാസികൾ പറയുന്ന മറുപടി ഖറഅതു കിതാബല്ലാഹി വ ആമൻതു ബിഹി വ സദ്ദഖ്തു എന്നാണ്. ഖുർആനും ഇമാമി എന്ന് പറഞ്ഞിട്ട് മാത്രം എന്താവില്ല, കഴിച്ചിലാവില്ല.
ഖറഅതു കിതാബല്ലാ, ഞാൻ ഖുർആൻ വായിച്ചിട്ടുണ്ട്. വ ആമൻതു ബിഹി, ഞാനതിൽ വിശ്വസിച്ചിട്ടുണ്ട്. വ സദ്ദഖ്തു, ഞാൻ സത്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ഖുർആനിൽ എന്താണുള്ളതെന്ന് അറിഞ്ഞാലല്ലേ സത്യപ്പെടുത്താൻ കഴിയുള്ളൂ. അതിനുള്ള ഉത്തരം പറയാൻ തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം പണ്ട് മുതലേ ഖുർആൻ ക്ലാസ്സുകൾ സംവിധാനിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ചോദ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അസ്തലാസത്തുൽ ഉസൂൽ എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. കാരണം സലഫികളായ ആളുകൾ മരിച്ചതിൻ്റെ ശേഷമല്ല ഈ ഉസൂൽ സലാസ പഠിപ്പിച്ചു കൊടുക്കല്. മൻ റബ്ബുക്ക വമാ ദീനുക്ക വമാ ഇമാമുക്ക. സലഫികളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നയുടെ ആദർശം മുന്നോട്ട് വെച്ചുകൊണ്ട് പോകുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ ഉസൂൽ സലാസ നമ്മളെന്താക്കും, സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കും. ഉസൂൽ സലാസ പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ്, ഈ മൂന്ന് അസലുകളാണ്. ഈ മൂന്ന് അസലുകൾക്ക് ഉത്തരം പറയാൻ യോഗ്യരായിട്ട് വേണം മരിക്കാൻ. അത് മരിച്ചതിൻ്റെ ശേഷം ട്യൂഷൻ ക്ലാസ് കൊടുക്കേണ്ട കേസല്ല. അപ്പോൾ തൽഖീൻ എന്ന് പറഞ്ഞ പദം ദീനിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൽഖീൻ എന്ന് പറഞ്ഞാൽ ദീനിലുണ്ട്. അതേതാണ്? ലക്കിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതായത് ഒരു വിശ്വാസി സദാസമയം ആഗ്രഹിക്കുന്നത് വിശ്വാസിയായിക്കൊണ്ട് മരിക്കാനും വിശ്വാസിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയിൽ വീണ്ടും എഴുന്നേറ്റ് നിൽക്കുവാനും അതുപോലെ തന്നെ വിശ്വാസികൾക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നാളെ പിറ്റേന്ന് പരലോകത്ത് ലഭിക്കണമെന്നുള്ള നിലക്ക് തന്നെയാണ്. അത് തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തൻ്റെ സഹജീവിക്കും ലഭിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മരിക്കണ മരണാസന്നമായ ആളുകളുടെ അടുത്ത് ചെന്നാലും ബോധമുള്ള ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അടുത്ത് ചെന്നാലും നമുക്ക് പറയാനുള്ളത് എന്ത് തന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ നിങ്ങൾ പറയണം. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ആ റബ്ബ് സംവിധാനിച്ച അനുഗ്രഹങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ആ റബ്ബ് നമുക്ക് ഒരു അനുഗ്രഹം തിരിച്ചെടുക്കണമെന്ന്, നമ്മിൽ നിന്ന് തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിനി എന്ത് സമരം ചെയ്തിട്ടും അനുഗ്രഹം നമുക്ക് തിരിച്ചു കിട്ടില്ല. ആ റബ്ബിൻ്റെ കോടതിയിലേക്ക് തിരിച്ചു പോകേണ്ടവർ തന്നെയാണ് നമ്മൾ. ആ റബ്ബ് നമുക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അവൻ്റെ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടവരാണ്. നമ്മൾ തോന്നിയമായി ജീവിക്കേണ്ടവരല്ല എന്ന ബോധം സദാസമയം എല്ലാ തലമുറയിൽപ്പെട്ട ആളുകൾക്കും നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കണം. അതിനു വേണ്ടി ഇനി ഒരാൾ മരിക്കാൻ കാത്തുക്കണ്ട. ഒറ്റ കാര്യം കൂടി ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ച് നിർത്തുകയാണ്. മഹാനായ ഹസൻ ബസരി റഹിമഹുള്ളയെക്കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു മയ്യത്ത് മറവ് ചെയ്ത് ആളുകൾ പുറത്ത് എല്ലാവരും ഇങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ പണ്ഡിതനോട്, അതിന് കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്ന ഉസ്താദിനോട് ചോദിച്ചു എന്നാണ്, ഷേഖ് എനിക്കൊരു സംശയമുണ്ട്. അപ്പം എന്താണ്, ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഇങ്ങോട്ട് രണ്ടാമത് ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹം ഉണ്ടാവുമെന്നാണ്.
അപ്പോൾ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടാവും, എന്തായിരുന്നു അതിൻ്റെ കാരണം? അദ്ദേഹം നന്മ ചെയ്ത് സ്വർഗാവകാശിയാണെങ്കിൽ അദ്ദേഹം വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ നന്മകൾ ചെയ്ത് ഇപ്പോൾ ലഭിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കാനുള്ള അവസരം കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുക. രണ്ടാമത്തേത്, അദ്ദേഹം ഇനി നരകാവകാശിയാണെങ്കിൽ അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ ഒരവസരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നരകത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ സ്വർഗത്തിലേക്ക് പോകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അയാൾ ആഗ്രഹിക്കുക എന്നാണ്. അപ്പോൾ ഹസൻ ബസ്രി തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്. ചെറിയ കുട്ടിയായിരുന്നിട്ട് പോലും അദ്ദേഹം ചോദിച്ചു എന്നാണ്, ഇതൊക്കെ അറിയണ നമ്മൾ എന്നാൽ പിന്നെ തിരിച്ചു വരൂലെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ആ സ്വർഗത്തേക്ക് പോകാനുള്ള പണി എന്തെടുക്കാത്തത്, ആ നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള പണി എന്തെടുക്കാത്തത്? ഈ ചോദ്യം മാത്രമാണ് ഈ തൽക്കീൻ ഓതാനുള്ള മൂല്യന്മാരോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഈ ഓതി കൊടുക്കാനുള്ളത് ജീവിച്ചിരുന്ന കാലത്ത് അത്യന്തം തിരിയണ ഭാഷയിൽ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ വഴി പിഴച്ച് നടന്നിരുന്ന വഴിയിൽ നിന്നൊരു പക്ഷേ തിരിഞ്ഞു നടക്കാനത് കാരണമായിരുന്നു. ഇനി ഒരു ഉപകാരവും ചെയ്യാത്ത ഈ സമയത്ത് ഇത്തരം ട്യൂഷൻ ക്ലാസ് എടുത്തതുകൊണ്ട് അതുകൊണ്ട് ഒന്നും തന്നെ അവർക്ക് യാതൊരു നേട്ടവും കിട്ടുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അങ്ങനെ വല്ല നേട്ടവും കിട്ടുമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7 മക്കളുടെ കൂട്ടത്തിൽ 6 ആളും മരിച്ചിട്ടുണ്ട്. ഒരാളുടെയും ഖബറിൽ നബി തൽക്കീൻ ചൊല്ലിയിട്ടില്ല. നബിക്ക് നബിയുടെ മക്കളോട് സ്നേഹമില്ലായിരുന്നായിരുന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ ബീവി മരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായതിനു ശേഷം തന്നെയാണ്. ഖദീജ ബീവിയുടെ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൽക്കീൻ ചൊല്ലിന് വല്ല റിപ്പോർട്ടുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ സഹാബത്ത് എന്തായാലും എന്താക്കും, അത് രേഖപ്പെടുത്തും. ഖദീജ ബീവിയുടെ ഓർമ്മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്കിടയ്ക്ക് എന്താക്കുന്നതാണ്, എടുത്തു പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസ് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ 7 മക്കളിൽ 6 പേര് മരിച്ചിട്ട്, അതുപോലെ തന്നെ തൻ്റെ പ്രിയ പത്നിയായ ഖദീജ മരിച്ചിട്ട് ഒന്നും ചെയ്യാത്ത ഒരു പണി നമുക്ക് എന്തായിരുന്നാലും ദീനിൻ്റെ പേരിൽ ചെയ്യാൻ പറ്റുകയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ, അപ്പോൾ അവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത് ഈ തൽക്കീൻ ഉസ്താദുമാർ ഖബറിൻ്റെ അടുക്കൽ പോയി ചൊല്ലിക്കൊടുക്കുന്ന തൽക്കീൻ എന്നുള്ളത് അത് ഇസ്ലാമികരമായി പ്രവാചകൻ്റെ ചര്യയിലോ ഇസ്ലാമിലോ അതിന് യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, മൂന്ന് വിഷയങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ അവസാനമായി പറയാനുള്ളത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രമാണങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അതെങ്ങനെയാണോ സ്വഹാബത്തും പിന്തലമുറക്കാരുമെല്ലാം അതെങ്ങനെയാണോ മനസ്സിലാക്കിയത് അനുഷ്ഠിച്ചത് അതേപോലെ അനുഷ്ഠിക്കാനും അതേപോലെ അത് ജീവിതത്തിൽ പകർത്താനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുൻധാരണകൾ മാറ്റിവെച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പഠിക്കാനും അതിൽ സത്യമേതെന്ന് തിരിച്ചറിയാനും അസത്യവും സത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനും എല്ലാം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉള്ള തൗഫീക്ക് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ മറ്റു വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.